കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗിക ആരോപണം. ലൈംഗിക പീഡന ആരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ പുതിയ ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റും പുറത്തു വന്നു. ഗർഭധാരണത്തിന് പ്രേരിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് പെൺകുട്ടി ഓഡിയോയിൽ പറയുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പും ആറുമാസത്തിനപ്പുറം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങുന്നു. ആരോപണ വിധേയനായ ശേഷം പാർട്ടി അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയ ശേഷവും രാഹുൽ പാലക്കാടും മറ്റ് പൊതുപരിപാടികളിലും സജീവമായി വരുന്നതിനിടെയാണ് പുതിയ കുരുക്ക്. തനിക്കെതിരെയുള്ള പരാതികളെല്ലാം നിഷേധിച്ച രാഹുലിനെതിരെ നീതിക്ക് വേണ്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് യുവതി. ഇപ്പോൾ പുറത്തുവിട്ടതിനു പുറമെ ഗുരുതരമായ മറ്റു തെളിവുകൾ മുഖ്യമന്ത്രിക്ക് നൽകുമെന്നും യുവതി. ലൈംഗികാരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പരാതി നൽകാൻ തയ്യാറെടുത്ത് യുവതി. മുഖ്യമന്ത്രിക്ക് പരാതി നൽകും. തെളിവുകൾ മുഖ്യമന്ത്രിക്ക് കൈമാറാനാണ് യുവതിയുടെ തീരുമാനം. ഗുരുതര ശബ്ദ സംഭാഷണങ്ങൾ പുറത്തു വന്നപ്പോഴെല്ലാം രാഹുലിൻ്റെ ഭാഗത്ത് നിന്ന് ഭീഷണിയും അധിക്ഷേപവും തുടരുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതും അസഭ്യം പറയുന്നതുമായ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ശബ്ദരേഖ ഇന്നും പുറത്തു വന്നിരുന്നു. നമുക്ക് കുഞ്ഞു വേണമെന്നാണ് രാഹുൽ പെൺകുട്ടിയോട് വാട്സാപ്പിലൂടെ ആവശ്യപ്പെടുന്നത്. ലൈംഗികാരോപണത്തിൽ നടപടി നേരിട്ട് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനമടക്കം രാജിവെക്കേണ്ടി വന്നതിന് പിന്നാലെയാണ് രാഹുലിന് കുരുക്കായി വീണ്ടും ശബ്ദരേഖ പുറത്തു വന്നത്. ഇത് നിഷേധിക്കുന്ന പെൺകുട്ടിയെ ഗർഭധാരണത്തിന് രാഹുൽ പ്രേരിപ്പിക്കുകയായിരുന്നു. ഗർഭധാരണത്തിന് ശേഷം താൻ നേരിടുന്ന ഗുരുതര ശാരീരിക മാനസിക അവശതകൾ പങ്കുവെക്കുന്ന യുവതിയെ രാഹുൽ അസഭ്യം പറയുന്നതും ശബ്ദരേഖയിലുണ്ട്. യുവതി നാടകം കളിക്കുകയാണെന്നും ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. എല്ലാം തീരുമാനിച്ചത് രാഹുലല്ലേ എന്നും അവസാന മൊമെന്റിൽ എന്തുകൊണ്ടാണ് പിന്മാറുന്നതെന്നും യുവതി ചോദിക്കുമ്പോൾ രാഹുൽ വ്യക്തമായ ഉത്തരം നൽകുന്നില്ല. തൻ്റെ പ്ലാനായിരുന്നല്ലോ, ഇപ്പോഴെന്തിനാണ് ഇങ്ങനെ മാറുന്നത്? കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരാണ്? അത് ഞാനാണോ എന്നാണ് യുവതി ചോദിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നതെന്നും യുവതി ചോദിക്കുന്നുണ്ട്. എന്തിനാണ് കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിനെ വേണമെന്ന് പറഞ്ഞത്? എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ലെന്നും പെൺകുട്ടി പറയുമ്പോൾ നിനക്കില്ലാത്ത പ്രശ്നം എന്തിനാണ് എനിക്ക് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. എന്നാൽ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് രാഹുൽ വിഷയത്തിൽ പ്രതികരിച്ചത്. അന്വേഷണം മുന്നോട്ട് പോകട്ടെ, ഞാൻ സഹകരിക്കും. അന്വേഷണത്തിൽ എപ്പോൾ വ്യക്തത വരണമെന്ന് സ്വയം തീരുമാനിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.